Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ തന്നെയാണ്. പലവിധ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ പലരും. നമ്മുടെ ഭക്ഷണ രീതികൾ, ജീവിത രീതികൾ, അതുപോലെ തന്നെ കാലാവസ്ഥയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മളെ വളരെ പെട്ടെന്ന് തന്നെ രോഗാവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പല അസുഖങ്ങൾക്കും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരാവും നമ്മളിൽ പലരും തന്നെ. അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റൊക്കെ ആയിട്ട് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നമ്മളിൽ ഓരോരുത്തരും അനുഭവിക്കുന്നും ഉണ്ടാവും. അങ്ങനെ ഒട്ടുമിക്ക അസുഖങ്ങൾക്കുമുള്ള പരിഹാരം നമ്മുടെ ചുറ്റിലും തന്നെ പലപ്പോഴും ഉള്ളതായിട്ടുള്ളതാണ്. എന്നാൽ നമുക്കതിനെക്കുറിച്ച് അറിയാത്തത് കാരണം നമ്മളതത്ര കാര്യമാക്കി എടുക്കാറില്ല. അങ്ങനെ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണ് valan puli. ഇത് കറിക്ക് രുചി കൂട്ടാൻ മാത്രമല്ല, പോഷക ഗുണത്തിലും ഏറെ മുന്നിലാണ്. പുളിരുചിക്ക് പുറമേ ഇതിന് ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വാളൻപുളിയിൽ ആൻറ്റി ഓക്സിഡൻസും മഗ്നീഷ്യവും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വൈറ്റമിൻ സി, ഇ, ബി എന്നിവ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടാസ്യം, ഇരുമ്പ്, നാരുകൾ തുടങ്ങിയവയും ഇതിലടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് വാളൻപുളിയുടെ ഉപയോഗം വളരെയധികം സഹായിക്കുന്നുണ്ട്. ചൂട് കൂടുമ്പോഴുണ്ടാകുന്ന സൂര്യാഘാതം തടയാൻ വേണ്ടിയിട്ട് valan puli വളരെയധികം സഹായിക്കുന്നുണ്ട്. പുളിച്ചാറിൽ ജീരകം ചേർത്ത് ഉപയോഗിക്കുന്നത് ചൂടുകൊണ്ടുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾ തടയുന്നതിന് സഹായിക്കും. ശരീരം തണുപ്പിക്കുന്നതിനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ മുറിവുകൾ ഉണക്കുന്നതിൽ valan puli പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വാളൻപുളിയുടെ ഉപയോഗം സഹായിക്കുന്നുണ്ട്. അതുപോലെ വാളൻപുളിയിൽ പോളിഫെനോളിക് സംയുക്തങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് അൾസറിനെ പ്രതിരോധിക്കാനായിട്ട് സഹായിക്കും. വിറ്റാമിൻ എയും അതുപോലെ മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുള്ള പുളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. പുളിയുടെ ഉപയോഗം മുടി വളർച്ച വളരെയധികം ശക്തിപ്പെടുത്താനായിട്ട് സഹായിക്കും. മുടി കൊഴിച്ചിലൊക്കെ മാറി താരനൊക്കെ മാറി അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൻ്റെ വളരെ നല്ല ഹെൽത്തിന് വേണ്ടിയിട്ട് valan puli വളരെയധികം സഹായിക്കുന്നുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് നമ്മുടെ ഈ valan puli. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ ധമനികളിലെ LDL കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുന്നു. അങ്ങനെ തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവല് നോർമലായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഈ വാളൻപുളിയുടെ ഉപയോഗം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ധമനികളിലെയും മറ്റ് രക്തക്കുഴലുകളിലെയും സ്ട്രെസ്സ് കുറച്ച് രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നു. അതുപോലെ വാളൻപുളിയിലടങ്ങിയിരിക്കുന്ന ജീവകം സി ഫ്രീ റാഡിക്കലുകളെ തുരത്തുന്നു. പുളിയിലടങ്ങിയിരിക്കുന്ന ആൽഫ അമിലേസ് ഷുഗറായി മാറുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ ആഗിരണം തടഞ്ഞുകൊണ്ട് പ്രമേഹം നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ധാരാളമുള്ള വാളൻപുളിക്ക് ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വളരെയധികം ശക്തിപ്പെടുത്താനായിട്ട് സഹായിക്കും. വാളൻപുളി ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പുളിയിലടങ്ങിയിരിക്കുന്ന ഹൈഡ്രോസിട്രിക് ആസിഡ് ശരീരത്തിലെ ഫാറ്റിനെ ശേഖരിക്കുന്ന എൻസൈം തടയാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ വാളൻപുളിയുടെ ഉപയോഗം സെറോട്ടോണിൻ്റെ അളവ് കൂട്ടുന്നതിനാൽ അമിതമായ വിശപ്പിനെ തടയുന്നു. വാളൻപുളിയിൽ തയാമിൻ രൂപത്തിൽ ജീവകം ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നാഡികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. പേശികളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടും വാളൻപുളിയുടെ ഉപയോഗം സഹായിക്കുന്നു. വാളൻപുളിയിലടങ്ങിയിരിക്കുന്ന tartaric acid, malic acid, potassium മുതലായവ ദഹന വ്യവസ്ഥ നന്നായി നടക്കുന്നതിന് സഹായിക്കുന്നു. ഡയേറിയ, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ തടയുന്നതിന് വാളൻപുളിയുടെ ഉപയോഗം വളരെയധികം സഹായിക്കുന്നു. അതുപോലെ തന്നെ അർബുദത്തിനും വാളൻപുളി പരിഹാരമാണ്. നിരോക്സീകാരികൾ ധാരാളമുള്ളതുകൊണ്ട് ക്യാൻസർ കോശങ്ങളെ ഇല്ലാതാക്കാൻ വാളൻപുളിക്ക് വളരെയധികം കഴിവുണ്ട്. അതുപോലെ തന്നെ ജലദോഷം, ഫ്ലൂ തുടങ്ങിയവയെ പ്രതിരോധിക്കാനുള്ള കഴിവും നമ്മുടെ ഈ വാളൻപുളിക്ക് ഉണ്ട്. അതുപോലെ തന്നെ ആസ്മയെയും അലർജി പ്രശ്നങ്ങളെയും തടയാനുള്ള കഴിവും നമ്മുടെ വാളൻപുളിക്ക് ഉണ്ട്. ഇങ്ങനെ ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് നല്ലൊരു ആരോഗ്യ വിദഗ്ധൻ്റെയോ ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ ഒക്കെ നിർദ്ദേശപ്രകാരം മാത്രം നമ്മുടെ ആഹാരക്രമത്തിൽ നമ്മൾ മാറ്റം വരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വാളൻപുളിയെക്കുറിച്ച് കൂടുതലറിയാൻ താല്പര്യമുള്ളവർക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വിശദമായിട്ട് തന്നെ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വാളൻപുളിയുടെ ഉപയോഗം മാത്രമല്ല, പുളിയിലയുടെ ഉപയോഗം, അതുപോലെ തന്നെ പുളിങ്കുരുവിൻ്റെ ബെനഫിറ്റ്സ്, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ ചുറ്റിലും കാണുന്ന ഒരുപാട് ചെടികൾ, ഇല, അതുപോലെ തന്നെ വേരുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കും നല്ല പരിഹാരമായിട്ടുള്ള മരുന്നുകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്തൊക്കെ ഉള്ള രീതിയിൽ മരുന്നുകളൊക്കെ കിട്ടാതിരുന്ന കാലത്ത് പണ്ട് മുതലൊക്കെ ഇത് നമ്മുടെ ചുറ്റിലുമുള്ള ഔഷധ ചെടികളൊക്കെ തന്നെയാണ് ഒട്ടുമിക്ക അസുഖങ്ങൾക്കും മരുന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.